ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ പശു പ്രസവിച്ചത് ഒൻപതാം തീയതി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര ാണ് പശു പ്രസവിച്ചത്. നാല് മണിയായത്തോളം പ്ലാസൻ്റ മാവ് വീണിട്ടുണ്ട്. ഇപ്പോൾ പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. കാളക്കുട്ടിയാണ്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴ പശു. നാട്ടിൽ തന്നെ വളർന്നതാണ്. അത് കടിഞ്ഞൂലിലോ ആദ്യ പ്രസവത്തിലെന്തോ നാട്ടിൽ പുറത്തുനിന്ന് വന്ന പശുവാണ്. സേലത്തിൽ നിന്നെന്തോ വന്ന പശുവായിരിക്കും. ഇവിടെ സെറ്റായി വളർന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്ററോളം പാല് കിട്ടിയെന്ന് തന്ന വീട്ടുകാർ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പതിനെട്ടൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് കൂട്ടാം കണക്കൂട്ട്. എന്തായാലും പതിനെട്ടിൻ്റെ ക്വാളിറ്റി ഉണ്ട് പശു. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പ് ഒരുപോലെയാണ്. കയറ്റിറക്കം മടിയൊന്നുമില്ല. ഈക്വലാണ് നാല് കാമ്പ്. നല്ല ഗ്യാപ്പുണ്ട് കാമ്പിന്. നല്ല മടി കാര്യങ്ങളാണ്. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. തീറ്റയും കുടിക്കുന്ന ഒരു പശു ഒരു പ്രശ്നവുമില്ല. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റിലും നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സിയും ബ്രൗണുമായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. യാതൊരു ശീലക്കേടുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാന്നുള്ള പശുവാണ്. കറക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല. വന്ന് കറവ കണ്ടെടുത്തോണ്ട് പോവാം പശു എന്തായാലും.